Palai roopthaയിൽ നിന്നുള്ള പ്രവാസികളുടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. വളരെ വിപുലമായ മീറ്റിംഗ് ആയിരുന്നു. ധാരാളം പേര് പങ്കെടുത്തു. നമ്മളുടെ palai roopthaയിൽ നിന്ന് ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളുമായിട്ട് നമ്മൾ ഡിജിറ്റൽ മേഖലയിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഓൺലൈനിൽ അങ്ങനെയുള്ള എല്ലാ Brazil, USA, Canada, Gulf, Europe, Malaysia, മറ്റ് ഈസ്റ്റേൺ കൺട്രീസ്, അവിടെയുള്ള എല്ലാ ആളുകളോടും ഞാൻ ഡിജിറ്റൽ മേഖലയിൽ സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ വെള്ളച്ചാലിലെ അച്ഛനാണ് അതിൻ്റെ പ്രധാന ചുമതല നോക്കുന്നത്. തടത്തലച്ഛനും അതിന് വേണ്ട ഗൈഡൻസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് അവരുമായിട്ട് നമുക്ക് ബന്ധപ്പെടാനും അവർ നമ്മുടെ ട്രഡീഷൻസ് നന്നായിട്ട് ക്യാരി ഓൺ ചെയ്യാനും പറ്റുന്നുണ്ട്. ഈ പ്രവാസികളിലൂടെയുള്ള നമ്മളുടെ ഈ പൈതൃകത്തിന്റെ സംരക്ഷണം നമ്മൾ ഇനിയും അവരെ അതിൽ കൂടുതൽ ആഴപ്പെടുത്തണം. അവർ നല്ല നല്ല ശക്തമായ രീതിയിൽ ഈ പറഞ്ഞ രൂപതകളിലെ ആളുകളൊക്കെ ഈ കൂട്ടത്തിൽ നിൽക്കുന്നവരാണ്. ലാറ്റിൻ ട്രഡീഷനിൽ പഠിച്ച് അതിന് ആ സഭയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇപ്പോഴും കുറച്ച് പ്രയാസം, അത് ഗ്രാജുവേറ്റ് ചെയ്ത് വരും. അതിൻ്റെ ഒരു പാസ്റ്ററൽ എൻട്രി എന്ന് പറയുന്നത് നമ്മൾ പ്രാർത്ഥിച്ചും ഇരുകൂട്ടരും ലാറ്റിൻ ബിഷപ്സും നമ്മുടെ ബിഷപ്സും അവിടെയുള്ളത് ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണ്. ആ പ്രൊവിഷനാണ് ഇപ്പൊ ഷംഷാബാദ് വന്നപ്പോൾ നമുക്ക് പരിശുദ്ധാനം തന്നത്. പരിശുദ്ധാനം എന്നും പറഞ്ഞു, നമ്മളുടെ സുവിശേഷവൽക്കരണം എന്ന് പറയുന്നത് it is not the conquering of the territory of any other person. നമ്മൾ നമ്മളുടെ സ്പേസ് എവിടെയാണെങ്കിലും നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. മറ്റൊരാളുടെ സ്പേസ് നമ്മൾ കയറി പിടിക്കുകയല്ല. നമ്മുടെ സ്പേസ് എന്താണ്? നമ്മുടെ സ്പേസ് ഇന്ത്യ മുഴുവനാണ്, നമ്മുടെ സ്പേസ് ലോകം മുഴുവനാണ്. അതുകൊണ്ട് നമുക്ക് ഈ സുവിശേഷവൽക്കരണം എന്ന് പറയുന്നത് മൈഗ്രൻസിന്റെ കെയർ മാത്രമല്ല. പലപ്പോഴും നമ്മൾ അതാണ് എളുപ്പം, അങ്ങനെ നമുക്ക് എത്ര പേര് നമ്മുടെ സുറിയാനി സഭയിൽ നിന്നുള്ളവരുണ്ട്, അവരെ നമുക്ക് നോക്കാം. അതല്ലല്ലോ എവാഞ്ചലൈസേഷൻ എന്ന് പറയുന്നത്. നമ്മൾ വേർജിൻ ലാൻഡിൽ പോയി നമ്മൾ നല്ലപോലെ ജീവിച്ച് പ്രാർത്ഥിച്ച് പുണ്യപ്പെട്ട ജീവിതത്തിലൂടെ, അല്ലെ നമ്മൾ കുർബാന ചൊല്ലുന്നത് കണ്ട് അങ്ങനെ മറ്റ് മതങ്ങളിൽപ്പെട്ടവര് ഈ സത്യവിശ്വാസം ഇതാണെന്ന് മനസ്സിലാക്കി വരുമ്പോഴാണ് എവാഞ്ചലൈസേഷന്റെ പ്രോസസ് നടക്കേണ്ടത്. അത് ഇന്ത്യക്ക് ലോകത്തിലെ ഏറ്റവും കപ്പാസിറ്റി ഉള്ള രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിൽ മുഴുവനും നമുക്കത് കിട്ടിയപ്പോൾ വലിയ ദൈവാനുഗ്രഹപ്രദമായൊരു കാര്യമാണ് നമുക്ക് കിട്ടിയത്. കൂടുതൽ സാധ്യതയുണ്ട്. ഈ രൂപതകളിലൊക്കെ നിൽക്കുന്ന അച്ഛന്മാരും അൽമാരും ഒക്കെ നല്ല സഭാബോധം പുലർത്തുന്നവരാണ്.